ആലത്തൂരിൽ വെച്ച് സംഘടിപ്പിക്കുന്ന പാലക്കാട് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് നവംബർ ഇരുപത്തൊമ്പത് നാളെ ശനിയാഴ്ച ബി എസ് എസ് ഗുരുകുലം സ്കൂളിൽ വെച്ച് തിരിതെളിയും. കലാമത്സരങ്ങൾ ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ, അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ആലത്തൂർ എ എസ് എം എം സ്കൂളിൽ മെയിൻ വേദിയോടുകൂടി സ്കൂൾ കോമ്പൗണ്ടിലും പി ടി ഗ്രൗണ്ടിലുമായി മൂന്ന് സ്റ്റേജ് ഒരുക്കിയിരിക്കുന്നു. Alathur G G H S S school ഗ്രൗണ്ടിൽ വേദി നാല്, പ്ലസ് ടു ബ്ലോക്കിൽ അഞ്ച്, ആറ് എന്നീ വേദികളും ഒരുക്കിയിരിക്കുന്നു. ആലത്തൂർ ടൗൺ ജുമാ മസ്ജിദ് പരിസരത്തുള്ള മദ്രസ ഹാളിൽ വേദി ഏഴും പഴയ മാപ്പിള സ്കൂളിൽ വേദി എട്ടും ഒരുക്കിയിരിക്കുന്നു. വേദി ഒൻപത് എ എസ് എം സ്കൂളിൽ നിന്ന് നൂറ് മീറ്റർ മാറി I C S ഓഡിറ്റോറിയത്തിലും വേദി പത്ത് ആലത്തൂർ ജമാഅത്ത് പള്ളിയുടെ പിറകിലുള്ള ജമാഅത്ത് ഹാളിലുമാണ്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തുടങ്ങിയ വേദികൾ Alathur B S S Gurukulam school കോമ്പൗണ്ടിലുമാണ്. ആലത്തൂർ holy family സ്കൂളിൽ പതിനാല്, പതിനഞ്ച് തുടങ്ങിയ വേദികളും സ്കൂളിന്റെ എതിർവശത്തെ എ ഫോർ ഓഡിറ്റോറിയത്തിൽ വേദി പതിനാറും അവിടെ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറി ജി യു പി എസ് പുതിയങ്കം സ്കൂളിൽ വേദി പതിനേഴും വേദി പതിനെട്ട് M N K M H S S ചിറ്റഞ്ചേരിയിലുമാണ് ഒരുക്കിയിരിക്കുന്നത്.